Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ വീഡിയോസൊന്നും ചെയ്യാറില്ലായിരുന്നു കേട്ടോ. നാട്ടിൽ വന്നു, ഏകദേശം ഒരു മാസത്തെ ലീവിനാണ് നമ്മൾ വന്നത്. പക്ഷേ 3 ആഴ്ച ദേ ഓൾറെഡി പോയി. ഇനിയിപ്പം ഒരാഴ്ച മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പം നാട്ടിൽ വന്നതിന് ശേഷം ഏടപ്പനൊരു കുഞ്ഞൊരു സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ച ഫുൾ ഹോസ്പിറ്റലായിരുന്നു നമ്മളത് കാരണം കൊണ്ട്. നെക്സ്റ്റ് വീക്കിൽ ഏടപ്പൻ്റെ റെസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അത് കഴിഞ്ഞിട്ടുള്ള ഒരു വീക്കും ദേ ഓടിപ്പോയി. അപ്പോൾ ഇനി ദേ ഒരു വീക്കും കൂടിയാണ് കേട്ടോ, ഒരാഴ്ചയും കൂടിയാണ് നമുക്കുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റു. ഇത്രയും ദിവസം രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നു, എന്തെങ്കിലും ബിസി ആയിട്ട് ഓടുന്നു. ഇന്ന് മാത്രമാണ് നമ്മൾ ആദ്യമായിട്ട് കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റത്. ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ എഴുന്നേറ്റപ്പം. മമ്മി രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോയി, കുർബാനയ്ക്ക് വേണ്ടി കുർബാന കാണാൻ പോയി. രാവിലെ നമ്മൾ ലേറ്റായിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. എനിക്കിങ്ങനെ രാവിലെ എഴുന്നേറ്റ് വെള്ളം കുടിക്കണ ശീലമൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ ഭയങ്കര ദാഹമാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു 1-2 ഗ്ലാസ് വെള്ളം കുടിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഇത് നമ്മളൊരു ഹോം ഡെക്കോറായിട്ട് മേടിച്ചതാണ് കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല എസ്തറ്റിക് ഫീൽ തരുന്നൊരു സംഭവം. ഇതെന്താ അയണാന്ന് തോന്നുന്നുണ്ട്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിനി ഇവിടെ തൂക്കണം. കഴിഞ്ഞ ദിവസം വന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒപ്പം അവരൊരു ചെറിയ നോട്ടും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ കിട്ടുന്നതിന് ഇങ്ങനെ ഒരു മെസ്സേജൊക്കെ വരുന്നത്. അവരുടെ ഒരു small hand made business, okay, hand made ആണ് കേട്ടോ അത്. ഹാൻഡ് മെയ്ഡ് ബിസിനസ് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയെന്നും പറഞ്ഞിട്ട് ഒരു ചെറിയ, അതായത് അവരവർ കൈകൊണ്ട് എഴുതിയിട്ടുള്ള ഒരു നോട്ട് നമുക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സംഭവം നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം മമ്മി പോകുന്നതിന് മുമ്പ് തന്നെ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായ കൂടി ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഞാൻ പോയിട്ട് കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഈ സമയം ആയി എന്നുണ്ടെങ്കിലും നമുക്ക് കഴിക്കാതെ പറ്റില്ലല്ലോ.
ഇത് വല്യപ്പച്ചൻ്റെ മോൻ്റെ വണ്ടിയാണ് കേട്ടോ, അതിലാണ് പോയത്. അപ്പോൾ ഏടപ്പനെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ വിഷമത്തിൽ പുള്ളി ഇരിക്കണ ഇരിപ്പാണ് ഈ കാണുന്നത്. പുള്ളി സ്റ്റിൽ റെസ്റ്റിലാണ്, അത് കാരണം കൊണ്ടാണ് കൊണ്ടുപോകാതിരുന്നത്. അപ്പോൾ ആ നേരം കൊണ്ട് കുറച്ച് ചരലുണ്ടല്ലോ, ബേബി മെറ്റൽ ഇട്ടണം. നമ്മൾ മുറ്റത്തിട്ടിരിക്കുന്ന ബേബി മെറ്റൽ ഏടപ്പൻ കെട്ടി സിറ്റ് ഔട്ടേക്ക് വീക്കും. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്യായിരുന്നു. അതൊക്കെ ഞാൻ ജസ്റ്റ് അടിച്ച് വാരി കളഞ്ഞു, കളയല്ല പുറത്തേക്ക് തന്നെ ഇട്ടു. പക്ഷെ അപ്പോഴത്തേനും പുള്ളി വേറെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് വീണ്ടും അത് പറക്കിക്കൊണ്ടുവന്നു.
Call me the pin. Okay.
ഇതാ കാണുന്ന മലയുണ്ടല്ലോ, അതാണ് മലയാറ്റൂർ മല. ഞാൻ ശരിക്കും കാണിച്ചു തരാം കേട്ടോ.
Amma.
ആ, അത് കൊണ്ടുവന്നിട്.
Amma. I want
തിരിച്ചു വെക്കി, തിരിച്ചു വെക്കി, തിരിച്ചു വെക്കി കണ്ണാ. ആ, മറ്റേത് അടക്കി. ആ,
water.
ഇതിവിടെയുള്ള വലിയൊരു കനാലാട്ടോ. ഇതിൽ ഇത്രയും ദിവസം നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം വെള്ളമൊക്കെ അവര് നിർത്തിന്ന് തോന്നുന്നു. എന്ത് ഇടമലയാറിലേക്ക് ചാടല്ലേ ചാടല്ലേ ചാടല്ലേ.
Where my water?
വാട്ടറൊക്കെ സ്റ്റോപ്പ് ചെയ്തവർ. ഇതിൻ്റെ ഉള്ളിൽ ഫിഷിനെ കണ്ടോ? ഇടൻ ഫിഷിനെ കാണാൻ പറ്റുണ്ടോ? നിങ്ങൾക്കും കാണാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. വലിയ മീനൊക്കെ വരാറുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ മീനൊക്കെ ചൂണ്ടയിട്ട് പിടിക്കാറൊക്കെ ഉണ്ട്. കണ്ട മീനൊക്കെ ഉണ്ടോ ഇടൻ? പാമ്പുണ്ടോ അതില്? പൊന്നു പാമ്പിനെ കണ്ടുണ്ടോ?
Pump!
അതെന്താ സാധനം?
Bird,
അയ്യോ, അതൊരു ബേർഡ്. അതെന്ത് ബേർഡാന്ന് എനിക്കറിയില്ല.
bird, this bird's drinking.
Bird ഡ്രിങ്കിങ്ങോ? അത് കുടിക്കട്ടെ, അതിന് ദാഹിക്കൂലേ? ആ, അപ്പം പറഞ്ഞു വന്നത് ഇടമലയാറിലേക്കാണ് പോണത് എന്നെനിക്ക് തോന്നുന്നു. വലിയ കനാലാട്ടോ അത്.
Ding, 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 ding.
ഇവിടെ ഞങ്ങൾ വൈകിട്ടൊക്കെ നടക്കാൻ ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. അത് ഈ കാണുന്നില്ലേ, ഈ ചുറ്റും ഈ കാണുന്നതാണ് മലയാറ്റൂർ മല. നമ്മളിങ്ങനെ കയറുന്ന മലയില്ലേ, ഇതിലേത് ഭയത്തോടെ കയറണേന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതാണ് മല. എയ്ഡൻ ചാടല്ലേ ഉണ്ടോ?
Ada We India.
ഏടൻ്റെ അടുത്ത് എത്ര വട്ടം ഞാൻ പറഞ്ഞെന്നറിയോ മോനെ, ഇതാണ് ഇന്ത്യ എന്നുള്ളത്. കൊച്ചിന് മനസ്സിലാവണല്ലോ, കൊച്ചിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് I am going India. ഇത് ഞങ്ങളുടെ അവിടെയുള്ള ബൊഗെയിൻ വില്ല എന്ന് പറയും, കടലാസ് റോസ അതാണ് കേട്ടോ. പല കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് കളർ ഉണ്ടായിരുന്നു മുമ്പ്, പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പം ആകെ കൂടെ ഈ ഒരു ഏരിയയിലുള്ള ഈ പൂ മാത്രമേ ഉള്ളൂ.
Appa, go the store.
ആ.
ഇതവരുണ്ടാക്കി വെക്കോ?
ഉം. ഉണ്ടാക്കിക്കണ.
Appa.
ഇത് വെക്കേ കുഞ്ഞെ.
കണ്ണട. അത് കഴിഞ്ഞ് അടുക്കളയിലെ ക്ലീനിങ്ങും പിന്നെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇതേ പുറത്തോട്ടിറങ്ങി ചെടി നനയ്ക്കാനാണ്. നട്ടപ്പുറ വെയിലത്താണ് ചെടി നനയ്ക്കണത് കേട്ടോ. ഒരു 11:30 ടൈമായിട്ടുണ്ട് ചെടി നനയ്ക്കുമ്പോൾ തന്നെ. പക്ഷെ ഞങ്ങളിപ്പോൾ 2 ദിവസമായിട്ട് ചെടി നനച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് ഉണങ്ങി നിൽക്കുന്ന കാരണം കൊണ്ടാണ് കേട്ടോ നമ്മൾ നനച്ചത്. പിന്നെ വൈകിട്ട് നമുക്ക് വീണ്ടും പ്ലാനുകളുണ്ട്. അപ്പോൾ വൈകിട്ട് വീണ്ടും നനയ്ക്കാൻ പറ്റില്ല എന്നുറപ്പുള്ള കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ ഇപ്പം ചെടി നനയ്ക്കുന്നത്. പിന്നെ ഇവിടെ വന്ന് ചെടി നനയ്ക്കാൻ വേണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇതേ നമ്മുടെ സഹായി വരും. അവിടെ നമുക്കിങ്ങനെ ചെടി നനയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഏടിന് ഇങ്ങനെ വെള്ളമൊക്കെ വരുന്ന കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ദേ പുള്ളി അതൊക്കെ നനച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ മമ്മി വന്നു.
Why you white? Mommy, I see you on white.
നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഞങ്ങളിരുന്ന് സംസാരിക്കുന്നത്. ഭയങ്കര ബിസിയായി പോയി, നമുക്കൊന്നിനും നേരം കിട്ടിയില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, മമ്മീനോട് വിശേഷങ്ങൾ പറയാൻ ഇനി ഒരുപാട് സമയമുണ്ട്. മമ്മി ഇപ്രാവശ്യം നമ്മുടെ ഒപ്പം വരുന്നുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് അത്രയും വിഷമം ഫീൽ ചെയ്യണില്ല കേട്ടോ. അപ്പം അത്രയാണ് ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. അപ്പം എല്ലാവർക്കും have A good evening.